കണ്ണൂർ എ കെ ജി ആശുപത്രിക്ക് സമീപം ദേശീയപാതയിൽ മരണക്കുഴി. ആഴത്തിലുള്ള കുഴി രൂപപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കാതെ അധികൃതർ. നാടെങ്ങും അപകട മരണങ്ങൾ പെരുകുമ്പോഴാണ് ഈ അനാസ്ഥ.
ഓരോ ദിവസവും നിരത്തിൽ പൊലിയുന്നത് നിരവധി ജീവനുകളാണ്. ബൈക്ക് യാത്രക്കാരാണ് മരിക്കുന്നതിൽ ഏറെയും. അമിത വേഗത, ഹെൽമറ്റ് ധരിക്കാത്തത് തുടങ്ങിയ കുറ്റങ്ങൾ അവരിൽ ചാർത്തുമ്പോഴും റോഡിന്റെ ദയനീയ അവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതർ. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കണ്ണൂർ തളാപ്പിലെ എ കെ ജി ആശുപത്രിക്ക് സമീപത്തെ ഈ മരണക്കുഴി. ആഴത്തിലുള്ള കുഴിയിൽ വെള്ളം നിറഞ്ഞാൽ പിന്നെ കുഴി കാണില്ല. ബൈക്ക് യാത്രക്കാർ ഇതിൽ അകപ്പെട്ടാൽ തെറിച്ചു വീഴുമെന്ന് ഉറപ്പ്. വലിയ അപകടമാണ് ഇവിടെ പതിയിരിക്കുന്നതെന്ന് ഓട്ടോ ഡ്രൈവർമാർ.
വലിയൊരു കുഴിയാണ് എ കെ ജി ആശുപത്രിയിലേക്ക് ദേശീയപാതയുടെ ദേശീയപാതയിൽ ഒരു ബൈക്കോ വലിയ വണ്ടി വീണാൽ തന്നെ അപകടം സംഭവിക്കുന്ന വിധത്തിലാണ് ഉള്ളത്. അധികൃതർ ഭാഗത്തുനിന്ന് ഏറ്റവും ഏറ്റവും വലിയ അനാസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതിപ്പോ ഓരോ സ്ഥലത്തും ഓരോ മരണങ്ങൾ സംഭവിക്കുമ്പോഴാണ് കുഴി അടക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ഇതിനെ അടക്കാനുള്ള അധികാരികളെ കണ്ണു തുറപ്പിച്ചിട്ടില്ലെങ്കിൽ മരണം ഇവിടെ സംഭവിക്കും. വലിയ ആഴമുണ്ട്. വെള്ളം നിറഞ്ഞാലൊന്നും കുഴി ചെറിയ വണ്ടികൾക്കൊന്നും കാണാൻ പറ്റൂല.
ഇപ്പം ഒരു ടെം ഇപ്പൊ ഒരു ടെമ്പോ വരുന്നുണ്ടല്ലോ, പെട്ടെന്ന് കണ്ടിട്ടില്ല. പെട്ടെന്ന് ഫ്രണ്ട് വീല് കുണ്ടിലേണ്ടി ഒരു ചെരിഞ്ഞൽ ചെരിഞ്ഞിട്ടാണ് വണ്ടി നിർത്തത്. അയാൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയെന്ന്, ഇതെന്താ സംഭവിച്ചതെന്ന്.
അതെ, പെട്ടെന്നാണ് കാണുന്നത്.
ഒരു ടെമ്പോ വേന് അത്രയും തിരക്കാണ്.
അത്രയും തിരക്കുള്ള അത്രയും തിരക്കുള്ള റോഡായത് തോന്നി.
ഈ കണ്ണിന്റെ മുമ്പിലായിട്ട് ഈ ഭരണാധികാരികൾക്ക് ഇത് കാണുന്നില്ല.
ഭരണാധികാരികൾക്ക് മരണം സംഭവിക്കുമ്പോൾ മാത്രം ആ അവിടെ മരണം സംഭവിക്കുമ്പോൾ മാത്രം അവിടെ ഉത്തരവാദിത്വം ചെയ്യുക, കടമ നിർവഹിക്കുക എന്നല്ലാണ്ട് ഒരു ഉത്തരവാദിത്വവും ഇല്ല. വോട്ട് വാങ്ങുക, അവ അത് അതായത് പിന്നെ പാർട്ടികളെ വിജയം മാത്രം ഉറപ്പിക്കുക. അപ്പം
നേരെ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്, വേഗം പോലീസ് വന്ന് ഫോട്ടോ എടുക്കുന്നത്.
ആ.
കാരണം ഓവർടേക്ക് ചെയ്യേണ്ട അനുവാദമുണ്ട്. ഒരു ഭാര്യയും ഭർത്താ കുട്ടിയും പോകുന്നതാണ്. ബൈക്ക് സൈഡില്ല, ഇയാൾ വേഗം ഓവർടേക്ക് ചെയ്ത് വേഗം ഫോട്ടോ എടുത്ത്.
ഓട്ടോ ഡ്രൈവർമാർ കുഴിയിൽ മരച്ചില്ല കൊണ്ടിട്ട് അപായ സൂചന നൽകിയിട്ടുണ്ട്. കുഴി രൂപപ്പെട്ട് രണ്ട് ദിവസമായിട്ടും അധികൃതർ ഇത് കണ്ടില്ല എന്നതാണ് അനാസ്ഥയുടെ ആഴം വ്യക്തമാക്കുന്നത്.
Thalap A K G ആശുപത്രിക്ക് മുന്നിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് കണക്കില്ല. ഏറ്റവും തിരക്കേറിയ റോഡാണിത്. ഇപ്പോൾ നടക്കുന്ന അപകടങ്ങൾ ഏറെയും സന്ധ്യാസമയത്താണ്. ഇത്തരം കുഴികൾ കാണാത്തതാണ് മിക്ക അപകടങ്ങൾക്കും കാരണമാകുന്നതും. വലിയ കുഴികളിൽ ഇരുചക്ര വാഹന യാത്രക്കാർ അകപ്പെട്ടാൽ തെറിച്ചു വീണ് മറ്റു വാഹനങ്ങളുടെ അടിയിൽപ്പെടുമെന്നതും ഉറപ്പ്. അമിത വേഗത കുറക്കുന്നതോടൊപ്പം ഇത്തരം കെണികളെക്കുറിച്ചും ഡ്രൈവർമാർ ജാഗ്രത പാലിക്കുക, പ്രത്യേകിച്ച് ഇരുചക്ര വാഹന യാത്രക്കാർ. News bureau, Kannur.